ബിഗ് ബോസിന്റെ ഫിലിം ഓഡീഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് വീട്ടുകാർ. ഷോ, എന്നാലും ഇവരൊക്കെ വന്നല്ലോ, നമ്മളെ മിക്കവാറും എന്തായാലും സിനിമയിൽ എടുക്കും എന്നുള്ള സന്തോഷത്തിലാണ് എല്ലാവരും ഇരിക്കുന്നത് കേട്ടാ. ആ ഒരു പ്രതീക്ഷയൊക്കെ ഉണ്ട്. എപ്പോഴായിരിക്കും ഇത് പറയാൻ പോകുന്ന ഗ്രാൻഡ് ഫിനാലയുടെ അന്ന് എന്തായിരുന്നാലും ചെറിയ ഒരു രീതിയിൽ ഇന്ന് നടന്ന ഓഡീഷനിൽ ആരുടെയെങ്കിലും ഒക്കെ പേര് പറയട്ടെ എന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. ഒരവസരം കിട്ടട്ടെ. അതും ആശീർവാദിന്റെ ബാനർ, അതേപോലെ തന്നെ ജിത്തു ജോസഫിന്റെ ഡയറക്ഷനിലെ ഏതെങ്കിലും ഒരു മൂവിയിൽ അവർക്ക് കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇന്ന് നോറയുടെയും സിജോയുടെയും പെർഫോമൻസ് കണ്ടിട്ട് കുറച്ചൊക്കെ അവർ എൻജോയ് ചെയ്തിട്ടുണ്ട്. അത് ചിരിക്കുക, നോറയുടെ ചിരിയുടെ ശബ്ദവും ഒക്കെ. സത്യം പറഞ്ഞാൽ നോറയ്ക്കും സിജോയ്ക്കും വലിയ താല്പര്യമില്ല, എന്നാലും അവർ ജീവിക്കുകയാണ് ചെയ്തത്. അതേപോലെ തന്നെ നമ്മുടെ കപ്പിൾ കോംബോ ആയ ശ്രീജുൻ കോംബോ, പിന്നെ അതേപോലെ തന്നെ അച്ഛനും മകളുമായിട്ട് ജാസ്മിൻ. എടാ മനുഷ്യ, നിങ്ങൾ അവസാനം രണ്ട് പ്രാവശ്യം രണ്ട് വർഷം പറഞ്ഞ് എന്തിന് എന്ന് പറഞ്ഞ് ജാസ്മിൻ അവസാനം വഴക്കൊക്കെ പറഞ്ഞുകൊണ്ട് പോയി. പിന്നെ അഭിഷേകും അതേപോലെ ഋഷിയും കുറച്ച് ലെങ്ത് ഒക്കെ കൂടിപ്പോയി, എന്നാലും കുഴപ്പമില്ല, എല്ലാവരും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവരാരും കണ്ടില്ല. ഇവരുടെ മുന്നിലിരുന്ന് ഇവരെ ജഡ്ജ് ചെയ്യുന്നത് ജിത്തു ജോസഫും ആന്റണി പെരുമ്പാവൂറും ആണെന്ന് ഇവരാരും അറിഞ്ഞില്ല. ആ രീതിയിലാണ് ഓഡീഷൻ നടന്നത്. എന്തൊക്കെയാണ് നടന്നതെന്ന് പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഇവരെ അറിയിച്ചു, അതായത് നിങ്ങൾ നിങ്ങൾക്കൊരു ഓഡീഷൻ നടക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഓരോ വിധം രണ്ടുപേര് രണ്ടുപേര് വെച്ചാണ് ഓരോ തീം കൊടുത്തു. നിങ്ങൾ തന്നെ സ്ക്രിപ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ മൂന്ന് മിനിറ്റിൽ കവിയുന്ന മൂന്ന് മിനിറ്റിലകമുള്ള ഒരു ആക്ട് നിങ്ങൾ കാണിക്കണം എന്നുള്ളത്. അപ്പോൾ അതിനകത്ത് അറിയാമല്ലോ ആരൊക്കെയാണെന്ന്. നമ്മുടെ അർജുനും ശ്രീതുവും ഒരു കപ്പിളായിട്ടാണ്. അത് ലവ് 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 കപ്പിളെന്ന് അത് തന്നെ ലവ് കോംബോ ആയിട്ട്. എന്നിട്ട് ഇവർ ഒരാൾ ബ്രേക്കപ്പായി പോകുന്നതാണ്. അതായത് ശ്രീതു ബ്രേക്കപ്പായി പോവുകയാണ് അർജുനിൽ നിന്ന്. അതായത് വേറെ നല്ല കല്യാണാലോചന വന്നിട്ട്. പിന്നെ ജിന്റോയും ജാസ്മിനും അതേപോലെ തന്നെ ജാസ്മിൻ അച്ഛനും മകളുമായിട്ടാണ്. ഭയങ്കര വിഷമമാണ് ജിന്റോയ്ക്ക്, ഛേ അച്ഛനായി പോയല്ലോ പറയാ, അച്ഛനും മകളുമായിട്ടാണ്. അതിൽ പിന്നെ സ്വപ്നങ്ങൾക്ക് നേടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് അച്ഛന് ഭയങ്കര വിഷമമാണ്. മകൾക്ക് മകളുടെ സ്വപ്നമുണ്ട്, അച്ഛൻ അച്ഛൻ്റെതായിട്ട് സ്വപ്നമുണ്ട്. ആ ഒരു തീമാണ്. സിജോയും നോറയും ആണെങ്കിൽ തമ്മിൽ തമ്മിൽ ഒട്ടും ചേരാത്ത രണ്ടുപേര് പെണ്ണ് കാണാൻ വരുന്നുണ്ട്. പിന്നെ അഭിഷേകും ഋഷിയും ആണെങ്കിൽ ഭയങ്കര കോടീശ്വരനായ ഒരു പൊങ്ങച്ചക്കാരൻ്റെ അടുത്ത് സ്ക്രിപ്റ്റുമായിട്ട് വരുന്ന ഒരുപാട് നാൾ സിനിമാ സ്വപ്നവുമായിട്ട് വന്ന ഒരു ഡയറക്ടറായിട്ടാണ് ഋഷി വരുന്നത്. ഓക്കെ, അപ്പോൾ പ്രിപ്പറേഷനൊക്കെ ശ്രീജുൻ ഭയങ്കര എക്സൈറ്റഡ് ആയി കേട്ടോ ഇത് കേട്ടപ്പോൾ. പ്രത്യേകിച്ച് ശ്രീതുവിന് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈശ്വരൻ ഇവർ കുളമാക്കുമെന്ന് വിചാരിച്ചു ആദ്യം തുടക്കത്തിൽ. കാര്യം ഇവർ ഭയങ്കര ചിരിയും കളിയും മാത്രമേ ഉള്ളൂ. പിന്നെ അവസാനമായപ്പോൾ ഇവർ പ്രാക്ടീസ് നല്ല രീതിയിൽ ചെയ്തു. അത് കഴിഞ്ഞ് നല്ല രീതിയിൽ തന്നെ ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞ് പ്രാക്ടീസ് സെഷൻ, ഞാൻ അവരുടെ കാര്യങ്ങളിലേക്ക് വരാം. അത് കഴിഞ്ഞ് അഭിഷേക് അഭിഷേക് വലിയ സീരിയസ്നെസ് ഒന്നുമില്ല, അപ്പോഴും ബീൻ ബാഗിൽ തന്നെ എല്ലാ കാര്യവും ബീൻ ബാഗിൽ കിടന്നാണ്. പുള്ളിക്കാരന് ഇത്രയും വിചാരിച്ചില്ല കേട്ടാ ജിത്തു ജിത്തു ജോസഫ് ആന്റണി സാറും വരുന്നെന്നുള്ള ഒരു പ്രതീക്ഷയൊന്നുമില്ല. അപ്പോഴും ബീൻ ബാഗിൽ കിടന്ന് തന്നെയാണ്. അപ്പൊ പിന്നെ സിജോയും നോറയാണെങ്കിൽ അഭിനയം വലിയ താല്പര്യമൊന്നുമില്ല.
എന്തായാലും കുഴപ്പമില്ല, അഭിനയിച്ചേക്കാന്നുള്ള രീതിയിൽ. ജിൻഡോ ആണെങ്കിൽ എന്നെ വയസ്സനാക്കി കളഞ്ഞെന്നുള്ള വിഷമമാണ്. മനുഷ്യ നിങ്ങൾ താടി ഒന്ന് നരപ്പിക്ക്, എനിക്ക് പറ്റത്തില്ല, ചിലപ്പോൾ ഇനിയിപ്പം ഇനി ഫുൾ നരവേഷം മാത്രം കിട്ടിയാലോ എന്നുള്ള പേടിയാണ് ജിൻഡോയ്ക്ക്. അങ്ങനെ ലീവിങ് ഏരിയ ലേയം വിളിച്ചിരുത്തുന്നു. എന്നിട്ട് പറയാൻ നിങ്ങൾ റെഡിയായിരുന്നോ? ഓരോരുത്തരെ ഓരോ കപ്പിളിനെ ഓരോ കോമ്പോനെ രണ്ട് രണ്ട് പേരാണല്ലോ, രണ്ട് രണ്ട് പേരെ വെച്ച് ആക്ടിവിറ്റി ഏരിയയിൽ വിളിക്കുക. അപ്പം നമുക്ക് കാണിക്കാൻ പറ്റില്ലേ? ഇല്ല. അങ്ങനെ ആക്ടിവിറ്റി ഏരിയയിലേക്ക് വിളിക്കുന്നു. അവിടെ നേരത്തെ തന്നെ ജിത്തു ജോസഫും ആന്റണി പെരുമ്പാവൂരും വരുന്നു. എന്നിട്ട് അവർ തിരിഞ്ഞിരിക്കുക ചെയ്യുന്നത്, പുറംതിരിഞ്ഞിരിക്കുക ചെയ്യുന്നത്. അവർക്ക് സ്ക്രീനിൽ ഇവർ ചെയ്യുന്ന കാണും. അപ്പൊ ഇവരൊരിക്കലും ഇവരുടെ മുന്നിലാണ് പെർഫോം ചെയ്യുന്നവർ കാണുന്നില്ല. അവരപ്പുറത്തോട്ട് തിരിഞ്ഞിരിക്കുക. നമ്മുടെ കുറേ റിയാലിറ്റി ഷോകളിൽ സിംഗർ റിയാലിറ്റി ഷോയിലൊക്കെ അവരിയ്ക്കുന്നില്ല, എന്നിട്ട് ബസർ അടിച്ചിട്ടാണല്ലോ അവർ തിരിയുന്നത്. അപ്പോൾ അതുപോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇവർ കാണുന്നേ ഇല്ല. ഒരുപക്ഷെ ഇവർ കണ്ടിരുന്നെങ്കിൽ ഒരു ടെൻഷൻ അടിച്ച് വീണ് പോയാൽ കേട്ടാ. അപ്പോൾ ബസർ അടിക്കുന്നു. അർജുനും ശ്രീധുവാണ് ആദ്യം കയറിയത്. അവർ നന്നായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. നല്ലതായിട്ട് എനിക്ക് എനിക്കിഷ്ടപ്പെട്ടു. എനിക്കൊരു നല്ല അവരുടെ തുടക്കം പെർഫോമൻസ് തന്നെ ഒരു ഇതും ഇല്ലാണ്ട് അവർ ചെയ്തു, നല്ലതായിട്ട് തന്നെ ചെയ്തു. അപ്പം തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് നോറ പറയണത് അവരുടെ സൗണ്ട് വല്ലതും കേൾക്കാൻ പറ്റിയോ, ആരാണെന്ന് മനസ്സിലായോ, ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ജിൻഡോയും ജാസ്മിനും ആയിരുന്നു. ജിൻഡോ അടുത്ത് ബിഗ് ബോസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഉറക്കെ പറയാൻ വേണ്ടി പറഞ്ഞു. പക്ഷെ ജിൻഡോ ഫ്ലോ ഒന്നും കളയാതെ തന്നെ പറഞ്ഞു, ഉറക്കെ പറഞ്ഞു. ഇടയ്ക്ക് ജിൻഡോയുടെ കണ്ണട പോയതാണെന്ന് അറിഞ്ഞൂടാ. അപ്പൊ ജാസ്മിൻ തനിയെ എടുത്തു കൊടുക്കുന്നുണ്ട് അഭിനയത്തിന്റെ ഇടയിൽ കൂടെ. പിന്നെ ഒരു റെപ്പറ്റീഷനൊക്കെ വന്നു, രണ്ട് വർഷം രണ്ട് വർഷം. അപ്പൊ അതാണ് പറഞ്ഞത് ജാസ്മിൻ, ഇവിടെ നിങ്ങളോട് പറഞ്ഞില്ലേ രണ്ട് വർഷം കഴിഞ്ഞാൽ പിന്നെ റിപ്പീറ്റ് ചെയ്യരുതെന്ന്. നമ്മൾ ഹാപ്പി എൻഡിങ് തന്നെ ആയിരുന്നു. എന്തായാലും അവർ നല്ല രീതിയിൽ തന്നെ ഒപ്പിച്ചു തീർത്തു. ഇമോഷണൽ ആയിരുന്നു. ജിൻഡോ കരയാനൊക്കെ പരമാവധി ശ്രമിച്ചു, കണ്ണീരൊക്കെ വന്നോന്ന് എപ്പിസോഡിൽ അറിയാം. പിന്നെ സിജോയും നോറയും അവർ സത്യം പറഞ്ഞാൽ ജീവിക്കുകയായിരുന്നു. സിജോയാണെങ്കിൽ മറ്റേ സ്കൂളിൽ അല്ലെങ്കിൽ കോളേജിലൊരു മാഷിനെ പോലെയൊക്കെയാണ്, വലിയ കുറച്ചും കൂടെ അച്ചടി ഭാഷയാണ് സിജോ ഉപയോഗിച്ചത്. എന്തായാലും നല്ല രീ കർക്കശക്കാരനായിട്ടുള്ള ഒരാൾ. നോറയാണെങ്കിൽ ഈ നോറ തന്നെയാണ്, കുറച്ചും കൂടെ ഹാപ്പി നോറ തന്നെയാണ് നമുക്ക് അതിനകത്ത് കാണാൻ സാധിച്ചത്. ജിത്തു സാറും ഒക്കെ ഭയങ്കര എൻജോയ് ചെയ്തെന്ന് പറഞ്ഞിട്ട് ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേ. പിന്നെ ജിൻഡോയുടെയും നമ്മുടെ ജാസ്മിൻ്റെയും ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും ജിത്തു ജോസഫിന് കൂടുതൽ ഇഷ്ടപ്പെട്ടത് അർജുൻ്റെയും നമ്മുടെ അർജുൻ്റെയും ശ്രീതുവിൻ്റെയാണ്. അപ്പോൾ ആന്റണി സാറ് പറഞ്ഞു ഇത് രണ്ടും എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. സിജോയുടെ നോറയും കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് രണ്ടുപേരും പറഞ്ഞു നല്ല രസമുണ്ടായിരുന്നു കിലപില കിലപില കേട്ടോണ്ടിരിക്കാന്ന് പറഞ്ഞു. ലൈവായിരുന്നു അവർ രണ്ടുപേരും. കാര്യം നോറയുടെ ശബ്ദം ഭയങ്കര ഒരു പ്രത്യേക ശബ്ദമാണ്. ശ്രദ്ധിച്ചോ? നോറയുടെ ശബ്ദം നല്ലൊരു ശബ്ദമാണ്. നല്ല ശബ്ദം, ചീവിയുടെ ശബ്ദം എല്ലാവരും കളിയാക്കുമെങ്കിലും അതിനൊരു പ്രത്യേക ഒരു ശബ്ദമാണത്. നമ്മൾ എന്താ പറയുന്നേ, എന്താ കുഴപ്പം, അയ്യോ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ പോക്കാ. അങ്ങനെ ഇവർ കഴിഞ്ഞു. കഴിഞ്ഞ ശേഷം ഇവർ തിരിച്ച് എല്ലാവരും ലിവിങ് ഏരിയ വന്നിരിക്കുന്നു. ആക്ടിവിറ്റി ഏരിയയിൽ രണ്ടാമത് ഇവയൊക്കെ വിളിപ്പിക്കുന്നു. വിളിപ്പിക്കുമ്പോൾ ഇവർ ആരാന്നറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ പാട്ടിടുന്നു. അപ്പോഴാണ് ജിത്തു ജോസഫും ആന്റണി പെരുമ്പാവൂരും വരുന്നത്. അപ്പോൾ ഇവർ ഞെട്ടിപ്പോന്നേ എന്നുള്ള രീതിയിൽ. ഓക്കെ, ഒട്ടും പ്രതീക്ഷിച്ചില്ല അല്ലേ, അയ്യോ നമുക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല, ശരി ശരി ശരി. അപ്പം ജിത്തു ജോസഫ് പറഞ്ഞു, ഞാൻ രണ്ടാമത്തെ തവണയാണ് വരുന്നത്, മുമ്പ് ഇവിടെ ട്വൽത്ത് മാൻ്റെ പ്രൊമോഷന് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു, ഇതിനകത്ത് കയറിയില്ല. അപ്പോൾ ആന്റണി പെരുമ്പാവൂർ പറഞ്ഞ് ലാൽ സാർ വീക്കിലി ഇവിടെ വരുന്നുണ്ട്, അതിൻ്റെ ഒരു കണക്ഷൻ ഉണ്ട്. പിന്നെ ഇതിൻ്റെ വർക്കിൻ്റെ ഭാഗമായിട്ട് ഞാനും ഇതിൻ്റെ ഡിസ്കഷനിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. മകളും ഭാര്യയും ബിഗ് ബോസ് കാണുന്നതാണ്. അപ്പോൾ ജിത്തു ജോസഫും പറഞ്ഞു, ഞാനും റെഗുലറായിട്ടൊന്നും ഇത് കാണാൻ പറ്റില്ല, പക്ഷെ എന്തെങ്കിലും വലിയ ഇൻസിഡൻ്റ് ഒക്കെ നടന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കും. പിന്നെ വീട്ടിൽ എന്തെങ്കിലും പാർട്ടി ഉണ്ടെങ്കിൽ മക്കളെല്ലാവരും കൂടെ ഒരു വീട്ടിൽ വീട്ടിൽ ഒരു റൂമിനകത്ത് കയറിയിട്ട് എല്ലാവരും അടിയാ, ആർമി ഫാൻ ഫൈറ്റ് ഒക്കെയാണ് എല്ലാവരും റൂമിനകത്ത്. പിന്നെ അപ്പം ആന്റണി പെരുമ്പാവൂർ പിന്നെയും പറഞ്ഞ കാര്യം പറഞ്ഞാൽ എല്ലാവരും നന്നായി പെർഫോം ചെയ്തു, പിന്നെ പരിമിതിയിൽ നിന്നുകൊണ്ടാണ് ചെയ്തത്. നിങ്ങൾക്ക് സ്ക്രിപ്റ്റൊക്കെ നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ തന്നതല്ലേ, നമ്മൾ അവരുടെ ആക്ടിങ് മാത്രമാണ് നോക്കുന്നത്. എന്തായിരുന്നാലും നമ്മൾ സിനിമയിലേക്ക് നിങ്ങൾ എടുക്കണമെങ്കിൽ നിങ്ങളുടെ അപ്പിയറൻസ്, നിങ്ങളുടെ പ്രായം എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. അത് നമുക്ക് നമുക്ക് ചേർന്ന വേഷങ്ങൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളെ എടുക്കും. അപ്പോൾ ആന്റണി സാറ് പറഞ്ഞു, ഇതിനകത്ത് ടുവേർഡ്സ് the end, അതായത് ഫിനാലയോട് എടുക്കുമ്പോഴായിരിക്കും ഇതിൻ്റെ അനൗൺസ്മെന്റ് നടക്കുന്നത്. മിക്കവാറും ഗ്രാൻഡ് ഫിനാലയുടെ അന്നൊരു അനൗൺസ്മെന്റ് നടക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ എന്നിട്ട് ഏത് പടത്തിലാണെന്ന് ആ ഒരു ഇതിൻ്റെ സ്പേസ് കണ്ടിട്ടേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ എന്ന് ജിത്തു ജോസഫ് പറഞ്ഞു. അപ്പോൾ ആന്റണി പെരുമ്പാവൂർ പറഞ്ഞു, ഒരു വാക്കങ്ങ് കൊടുത്തേര്, എന്തായാലും ജിത്തുവിൻ്റെ വാക്ക് പാലിക്കുന്നു കൂടെ പറയും എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അതായത് ഉറപ്പാണ് നിങ്ങൾക്ക് ഒരിത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ചോദിക്കാനുണ്ടെന്ന് ചോദിക്കുമ്പോഴത്തേക്കും എങ്ങനെയാണ് ഇതിനകത്ത് ഫോണൊക്കെ യൂസ് ചെയ്യാതെ ഇങ്ങനെ കഴിയും? ഞാനൊക്കെ ആണെങ്കിൽ, ജിത്തു ജോസഫ് പറഞ്ഞാണേ, ഞാനൊക്കെ ആണെങ്കിൽ ഫോണില്ലാണ്ട് ഫോണില്ലാണ്ട് പറ്റത്തില്ല, പിന്നെ വലിയ മാന്യനായിട്ട് കുറച്ച് ദിവസമൊക്കെ കഴിയും. അപ്പോൾ ഇവിടെ എല്ലാവരും പറഞ്ഞു, പിന്നെ അഞ്ച് അഞ്ച് ദിവസം കഴിയുമ്പോൾ ശരിക്കുള്ള സ്വഭാവം പുറത്തു വരും എന്ന് പറഞ്ഞു. അപ്പോൾ സിജോ അത് ശരിയാണെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് സിജോ കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിച്ചു, ദൃശ്യം മൂന്നിന് വേണ്ടിയിട്ടാണോ എന്ന്. അപ്പോൾ അൻസിബയുടെ കാര്യവും ചോദിച്ചു. അപ്പം അവർ പറഞ്ഞു അൻസിബ എന്തായാലും ഉണ്ടായേ പറ്റുള്ളൂ, അതില്ലാണ്ട് നടക്കത്തില്ല, കാര്യം മെയിൻ ഫാക്ടറാണ്. ആശീർവാദിൻ്റെ ബാനറിൽ അല്ലെങ്കിൽ ജിത്തു സാറിൻ്റെ ഡയറക്ഷനിലുള്ള ഏതെങ്കിലും ഒരു മൂവിയിൽ തീർച്ചയായിട്ടും ഉണ്ടാവും. അതിന് വന്ന വരുന്ന അതിന് ക്യാരക്ടർ വരണം, അതിന് വേണ്ടിയിട്ടുള്ള ക്യാരക്ടേഴ്സ് വരണം. അപ്പം നോറ ചോദിച്ചു, എന്തുകൊണ്ട് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഒരാളെ എടുക്കാമെന്ന് തീരുമാനിച്ചു? അത് ലാൽ സാർ പറഞ്ഞിട്ടാണെന്നാണ് പറയുന്നത്. ആന്റണി പെരുമ്പാവൂർ പറഞ്ഞത് ലാൽ സാർ പറഞ്ഞിട്ടാണ് അത് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ആന്റണി പെരുമ്പാവൂർ പിന്നെ നിങ്ങൾ അറിഞ്ഞോ നമ്മൾ വരും എന്നുള്ളത്? ഒരിക്കലും ഇല്ലെന്ന് പറഞ്ഞു. ആ എന്തായിരുന്നാലും ഒരു സർപ്രൈസ് ആയില്ലേ, ശരി. അപ്പോൾ എന്തായാലും ജിത്തു ജിത്തു ജോസഫ് പറഞ്ഞു, ആ ഇയാളുടെ ശബ്ദം ഭയങ്കര കോമഡിയാണ് നോറയുടെ, നമുക്ക് നേരത്തെ കിട്ടിയിരുന്നെങ്കിൽ നോക്കാമായിരുന്നു ഋഷിയുടെ അടുത്ത് ഈ മുടിയൊക്കെ എങ്ങനെ വളർത്തണമെന്ന് നേരത്തെ വളർത്തിയതാണെന്നൊക്കെ സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് സിജോ ബറോസിന്റെ കാര്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ സെപ്റ്റംബർ പന്ത്രണ്ടിനാണെന്ന് പറയുന്നു. എമ്പുരാന്റെ കാര്യവും ചോദിക്കുന്നുണ്ട്. അത് പല സ്ഥലത്തും ഷൂട്ടിംഗ് കഴിഞ്ഞ് നിൽക്കുകയാണ്, ഇപ്പോൾ ഇന്ത്യയിലകത്താണ് ഷൂട്ടിംഗ് നടക്കാൻ പോകുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ എമ്പുരാന് വേണ്ടിയിട്ട് പൃഥ്വിരാജ് ആണെങ്കിലും ലാൽ സാർ ആണെങ്കിലും എല്ലാവരും ഒരു വർഷമായിട്ട് അതിനു വേണ്ടി കാത്തിരിക്കാൻ അവരുടെ സ്വപ്നമാണെന്നൊക്കെ എമ്പുരാനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. ഇനി അടുത്ത് ബിഗ് ബോസ് പറയാണ് രണ്ടുപേർക്കും പോകാൻ സമയമായി, അങ്ങനെ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അർജുൻ പറയണേ, അർജുൻ പേര് മറക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും മറക്കത്തില്ല, അയ്യോ നം വാതിൽ തുറന്നില്ലായിരുന്നു ആക്ടിവിറ്റിയുടെ. അപ്പം ജിത്തു ജോസഫ് പറയുന്നുണ്ടായിരുന്നേ, അയ്യോ ദൈവമേ ഇനിയിപ്പോൾ നമ്മുടെ നമ്മളെ കൂടെ ഇവിടെ പൂട്ടിയിടുമോന്നൊക്കെ. എന്തായിരുന്നാലും അവർ പോയി പോയി കഴിഞ്ഞ ശേഷം ഷോ എന്നാലും ഭയങ്കര തന്നെ. അപ്പം ജാസ്മിൻ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, പുറത്ത് നെഗറ്റീവ് ആണെങ്കിലും അല്ലെങ്കിലും സീസൺ ഹിറ്റാണ്. എന്നാലും അവർ വരാനുള്ള കാരണം എന്തായിരിക്കും ഋഷിയെ? അത് പിന്നെ നമ്മുടെ സീസൺ സീസൺ കാരണമാണെന്നേ, അല്ലാണ്ട് പിന്നെ വേറെ എന്തോന്ന്, സീസൺ കാരണം തന്നെയാണ് എന്നൊക്കെ പറയാം. അപ്പം അഭിഷേക് ഓ ഭയങ്കര ഹൈപ്പിലായിരിക്കും, ഭയങ്കര ഹൈപ്പായിരിക്കും എന്നൊക്കെ അഭിഷേക് പറയുന്നുണ്ട്. അപ്പം എന്തായാലും ഫിനാലയിൽ കാണും, ഗ്രാൻഡ് ഫിനാലയിൽ തീർച്ചയായിട്ടും ജിത്തു ജോസഫും ആന്റണി പെരുമ്പാവൂരും ഉണ്ടാവും. എന്തെങ്കിലുമൊക്കെ ഉള്ള അനൗൺസ്മെന്റ് നടക്കും, നടക്കട്ടെ, ആ അവസരങ്ങൾ കിട്ടട്ടെ എന്ന് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പം എന്തായിരുന്നാലും ഇതാണ് സംഭവം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. നിങ്ങളെന്താ അഭിപ്രായം പറയണു? ആരുടെ ആയിരുന്നു? എനിക്ക് എല്ലാവരുടെയും ഇഷ്ടപ്പെട്ടു. എനിക്ക് നോറയുടേത് പ്രത്യേകത തോന്നി, അവർ റിയൽ ആയിട്ട് നിന്നു. പ്രത്യേകിച്ച് അങ്ങനെ ഒരു ടെൻഷൻ അവർക്ക് രണ്ടുപേർക്കും കുറവായിരുന്നു, കുറച്ച് റിയൽ ആയിട്ട് നിന്നു. അഭിഷേകിൻ്റെ ഋഷിയുടെ അങ്ങ് ലെങ്തി ആയത് പോയതുപോലെ തോന്നി. ഒരു കുഴപ്പമില്ല, പക്ഷെ സ്ക്രിപ്റ്റിങ്ങിലെന്തോ, പക്ഷെ എന്നാലും അവർ ശ്രമിച്ചടാ. പിന്നെ ജിൻഡോയുടെയും ജാസ്മിൻ്റെതും ഞാൻ പറഞ്ഞില്ലേ, അവർക്ക് എൻഡിങ് ഹാപ്പി ആയോ, എൻഡിങ് ഉണ്ടായിരുന്നോ എന്നൊരു ഡൗട്ട് ജാസ്മിന് വന്നായിരുന്നു. സിജോയുടെയും നോറയുടെയും ആണ് ഞാൻ പറഞ്ഞില്ലേ ഒരു ലൈവ്ലി ആയിട്ട് തോന്നി, കാര്യം അവരൊട്ടും ടെൻഷൻ ഉണ്ടായിരുന്നില്ല. ശ്രീജുൻ്റെയും അർജുൻ അർജുൻ ശ്രീജുൻ കോമ്പയുടെ നല്ലതുമായിരുന്നു, നല്ലതായിരുന്നു നല്ലതായിരുന്നു. അപ്പോൾ എനിക്കെല്ലാം ഒരു എനിക്ക് അങ്ങനെ തീരെ മോശമായിട്ടും തോന്നിയിട്ടില്ല, അവർ ശ്രമിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ആർക്കെങ്കിലുമൊക്കെ എല്ലാവർക്കും അവസരം കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.